നമസ്കാരം, mavoor media business ടൈമിലേക്ക് സ്വാഗതം. മാലിന്യങ്ങൾ, പ്രത്യേകിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇന്ന് വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഈ ഒരു അവസരത്തിൽ ജൂട്ട് ഉൽപ്പന്നങ്ങളുമായി ബദൽ തേടുകയാണ് കോഴിക്കോട് ജില്ലയിലെ പെരുവയലിൽ പ്രവർത്തിക്കുന്ന ഭാരത് ജൂട്ട് ബാഗ്സ്.
നമ്മുടെ സമൂഹവും സർക്കാരും ഒരുപോലെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് മാലിന്യം എന്ന് പറയുന്നത്. അതിനെങ്ങനെ മാനേജ് ചെയ്യണം എന്നതിലിപ്പോഴും ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം സന്ദർഭത്തിലാണ് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സംരംഭത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നത്. അങ്ങനെയാണ് ജൂട്ട് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നത്തിൻ്റെ പുതിയ വ്യത്യസ്തമായ പുതിയ ആശയങ്ങൾ ഞങ്ങളുടെ മനസ്സിലേക്ക് കയറി വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളത് പരീക്ഷിച്ചു നോക്കുകയും വ്യത്യസ്തമായ പ്രൊഡക്റ്റുകൾ സമൂഹത്തിന് മുൻപിൽ അവതരിപ്പിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്.
പ്രകൃതിക്കൊപ്പം ജൂട്ടിനൊപ്പം എന്ന ആശയവുമായി പ്രവർത്തിക്കുന്ന ഭാരത് ജൂട്ട് ബാഗ്സിൽ ജൂട്ട് ബാഗുകൾ, ജൂട്ട് ഫയലുകൾ, സ്ലിംഗ് ബാഗുകൾ, ബിഗ് ഷോപ്പേഴ്സ്, കോംപ്ലിമെന്റ്സ്, കുട്ടികൾക്കായുള്ള സൈഡ് ബാഗുകൾ, ബാക്ക് പാക്കേഴ്സ്, പൗച്ചുകൾ തുടങ്ങി നിരവധി ജൂട്ട് ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഇതുകൂടാതെ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം വിവിധ ഡിസൈനുകളിലുള്ള ജൂട്ട് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് ഭാരത് ജൂട്ട് ബാഗ്സിന്റെ പ്രത്യേകതയാണ്. സർക്കാർ, സർക്കാർ ഇതര പരിപാടികൾ, സെമിനാറുകൾ, ശില്പശാലകൾ എന്നീ പ്രോഗ്രാമുകളുടെ സ്ക്രീൻ പ്രിന്റോട് കൂടിയ കസ്റ്റമൈസ്ഡ് ഉൽപ്പന്നങ്ങളും ഓർഡർ പ്രകാരം ഭാരത് ബാഗ്സ് നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.